നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇടവക്കൂറുകാരായ കാർത്തികയുടെ രണ്ട്, മൂന്ന്, നാല് പാദക്കാർ, രോഹിണി നക്ഷത്രക്കാർ, മകീരത്തിന്റെ ആദ്യ രണ്ട് നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് ഒക്ടോബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഒക്ടോബർ മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ കന്നി, തുലാം രാശികളിൽ സഞ്ചരിക്കുന്ന മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴിന് സൂര്യൻ തുലാം രാശിയിലേക്ക് സംക്രമിക്കും. അതിനേക്കാൾ പ്രാധാന്യമുള്ള ഒരു രാശിമാറ്റമാണ് വ്യാഴത്തിൻ്റേത്. ഒന്നര വർഷത്തിലൊരിക്കൽ മാത്രം രാശി മാറുന്ന വ്യാഴം പതിവിൽ വിപരീതമായി ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം ഇപ്പോൾ നിൽക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് എല്ലാ രാശിക്കാരെയും ബാധിക്കുന്നതാണ്. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം കർക്കിടകം എന്നീ രാശികളിലും ചൊവ്വ തുലാം വൃശ്ചികം എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. ബുധൻ കന്നി തുലാം വൃശ്ചികം എന്നീ രാശികളിലും ശുക്രൻ ചിങ്ങം കന്നി എന്നീ രാശികളിലും ഒക്ടോബർ മാസത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടതായ ദോഷപരിഹാരങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അതിനാൽ തന്നെയും വീഡിയോ മുഴുവനായും എല്ലാവരും കാണുവാൻ ശ്രമിക്കുക. ഇനി ഇടവക്കൂറുകാരായ കാർത്തികയുടെ രണ്ട്, മൂന്ന്, നാല് പാദക്കാർ, രോഹിണി നക്ഷത്രക്കാർ, മകീരത്തിന്റെ ആദ്യ രണ്ട് നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് ഒക്ടോബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇടവക്കൂറുകാർക്ക് ഒക്ടോബർ മാസം പൊതുവെ അനുകൂലമാണ്. ഇടവക്കൂറുകാർക്ക് നിലവിൽ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പലവിധ രോഗങ്ങൾ പിടിപെടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ രോഗം നിമിത്തവും ശത്രുക്കളുടെ പ്രവർത്തികൾ നിമിത്തവും ഇവർക്ക് പലവിധേന വലിയ വിഷമങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. കാർഷിക രംഗത്തുള്ളവർക്ക് താൽക്കാലികമായ നഷ്ടങ്ങൾ ഉണ്ടാകാമെങ്കിലും അവ പരിഹരിക്കപ്പെടും. കാട്, മൃഗങ്ങൾ മുതലായവയുമായി ബന്ധപ്പെട്ട് പരീക്ഷകൾ എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് തന്റെ ഇഷ്ടജോലി ലഭിക്കുന്നതിന് ഇടയാകുന്ന ഒരു മാസമാണിത്.
ജോലിയിലും കുട്ടികളുടെ കാര്യത്തിലും ഒരൽപ്പം ഉദാസീനത ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഇവർ മികച്ച ബുദ്ധിമാന്മാരും ഉത്തരവാദിത്ത ബോധമുള്ളവരും ആണെന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ആയുർവേദത്തിലോ അതല്ലെങ്കിൽ മറ്റു ചികിത്സാ വിധികളിലോ ഇവർക്ക് താല്പര്യം വർദ്ധിക്കുകയും തന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനായി കഠിന പരിശ്രമം നടത്തുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. ഇടവക്കൂറുകാർക്ക് സൂര്യൻ പതിനേഴാം തീയതി ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. നേത്രസംബന്ധിയായ രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ അവലംബിച്ചാൽ അതിൽ നിന്നും മുക്തി ലഭിക്കുന്നതുമാണ്. തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ഈ മാസത്തിൽ അനുകൂലമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിലായതിനാൽ കുടുംബത്തിനോടും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാൻ ഇടയാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ വളരെയധികം മനസ്സുഖം അനുഭവിക്കാൻ ഇടയാകുന്നതുമാണ്. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ഇടയാകും. ജോലി സംബന്ധിയായി ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും ഒക്ടോബർ മാസത്തിൽ സാധ്യതയുണ്ട്. ഇടവരാശിക്കാർക്ക് നിലവിൽ ശുക്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നാലാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. നാലാം ഭാവം ഗൃഹത്തിന്റെ സ്ഥാനമായതിനാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനായി സാധിക്കുന്ന ഒരു സമയമാണിത്. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ വിദേശത്തോ അതല്ലെങ്കിൽ നാട്ടിലോ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും സമയം അനുകൂലമാണ്. എന്നാൽ ശുക്രൻ നാലിൽ സഞ്ചരിക്കുന്ന സമയത്ത് തൊഴിലിൽ പല വിധേനയുള്ള സംഭാവനകളോ കൈക്കൂലികളോ മറ്റോ വഴി പലരും തന്നെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചേക്കും. അത്തരം കാര്യങ്ങൾ കൈപ്പറ്റുന്നതിനായി ശ്രമിച്ചാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടി വന്നേക്കാം എന്ന കാര്യം എപ്പോഴും ഓർക്കേണ്ടതാണ്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും അവരോടൊത്ത് യാത്രകൾ ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഇടവരും. ഈ കൂറുകാർ സ്വന്തം പ്രവർത്തികൾ മൂലം തന്റെ മാതാവിന്റെ സ്വത്ത് വർദ്ധിപ്പിക്കുന്നതിനായി ശ്രമം നടത്തും. ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഒക്ടോബർ മാസം ഇടയാകും. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും, പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോടൊത്തുചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്.
ഒക്ടോബർ ഒമ്പതാം തീയതിയോടുകൂടി ശുക്രൻ പുത്രസ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് മാറും. ഇതിവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. മാനസികമായി അത്യധികം സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിനും ഇടയാകും. ഈ കാലഘട്ടത്തിൽ ഇവർ അത്യധികമായ ബുദ്ധി സാമർഥ്യം പ്രകടിപ്പിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം ഒക്ടോബർ മാസത്തിൽ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കുട്ടികൾ പഠനത്തിനായോ ജോലി ആവശ്യത്തിനായോ വിദേശത്തേക്ക് പോകുന്നതിനും തന്റെ പുത്രന്മാർ നിമിത്തം വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണിത്. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതി അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. കൂടാതെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും ശ്രമിച്ചാൽ കടം വീട്ടുന്നതിനുമെല്ലാം സാധിക്കുന്ന ഒരു സമയമാണിത്. ഈ രാശിക്കാർ ശുക്രൻ അഞ്ചിൽ സഞ്ചരിക്കുന്ന സമയങ്ങളിൽ കവിതകളോ മറ്റോ അതല്ലെങ്കിൽ പുതുതായി സാഹിത്യരചനകളോ നടത്തുന്നതിന് ഇടയായേക്കും. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തന്റെ കർമ്മമണ്ഡലത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തന്റെ പ്രവർത്തികൾക്കെല്ലാം അതിനൊത്ത ഫലം ലഭിക്കുന്നതിനും ഈ സമയം ഇടയാകും. ഇടവക്കൂറുകാർക്ക് നിലവിൽ ബുധൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും അന്യനാട്ടിൽ പഠിക്കാനോ തൊഴിൽ ചെയ്യാനോ സാഹചര്യം ഉദയം ചെയ്യുന്നതുമാണ്. തന്റെ സഹിഷ്ണുതയും ക്ഷമയും പിന്നീട് ഗുണത്തിനായി വരുന്നതാണ്. തൊഴിലിൽ തന്റെ സാങ്കേതിക വിജ്ഞാനം പ്രയോജനപ്പെടുത്താനാകുകയും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ തരക്കേടില്ലാത്ത നേട്ടം വന്നു ചേരുകയും ചെയ്യും. തൊഴിലിടത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തലപൊക്കിയാലും മനസ്സംയമനം പാലിച്ച് അവയെ മറികടക്കാൻ ഇടവരും. കൂടാതെ കടമോ മറ്റോ വാങ്ങിച്ച് തന്റെ ബിസിനസ് വിപുലപ്പെടുത്താൻ ശ്രമിക്കുകയും ബിസിനസ്സിലെ ശത്രുക്കളെ എന്ത് വില കൊടുത്തും ഇവർ നശിപ്പിക്കുന്നതിന് തയ്യാറാകുകയും ചെയ്യും. പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ ഇവർക്ക് എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം സാധിക്കും. എന്നാൽ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ബുധൻ ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. അതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടായേക്കാം. ബിസിനസിന്റെ വിപുലീകരണമോ അതല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നതോ എല്ലാം ഈയൊരു സമയം ഒഴിവാക്കി ചെയ്യുന്നതാകും കൂടുതൽ നല്ലത്.
ഈ സമയങ്ങളിൽ ഇവർക്ക് മറ്റുള്ളവരോട് വളരെ സൗമ്യമായി സംസാരിക്കുന്നതിനും സ്ത്രീകൾക്ക് പൊതുവെ ഇഷ്ടനായി ഭവിക്കുന്നതിനും ഇടയാകും. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനും അതല്ലെങ്കിൽ പുതിയ കോഴ്സിന് ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് തനിക്കിഷ്ടപ്പെട്ട വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കാൻ തടസ്സമുണ്ടാകുന്നതിനുമെല്ലാം ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ഇടയാകും. എന്നാൽ ഈ സമയങ്ങളിൽ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരികയും തന്റെ ആകർഷകത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യും. ചൊവ്വയുടെ നിലവിലെ ആറാം ഭാവസ്ഥിതി ഇവർക്ക് ഉത്തമമായി കണക്കാക്കാവുന്നതാണ്. ഇവർക്ക് വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം മുരുകന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകും. ഇവരുടെ ശത്രുക്കൾ നിഷ്പ്രഭരായി തീരുകയും അപ്രതീക്ഷിതമായി സ്വർണം വാങ്ങുന്നതിനും ഭൂമിക്കുള്ളിൽ മറഞ്ഞുകിടക്കുന്ന നിധി മുതലായ അമൂല്യ വസ്തുക്കൾ ലഭിക്കുന്നതിനും അവസരങ്ങളുണ്ടാകും. ആറാം ഭാവം എന്നത് കടത്തിന്റെ ഭാവമായതിനാൽ ഇവർക്ക് കടങ്ങൾ വീട്ടുന്നതിനും ഇനി കടം വാങ്ങിയവരിൽ നിന്നും പണം തിരികെ ലഭിക്കുന്നതിനും ഒക്ടോബർ മാസം ഇടയാകും. ഈ സമയം തന്റെ ബിസിനസ്സിൽ വന്നിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങളെയും ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ നേരിടുന്നതിന് തയ്യാറാകുകയും ബിസിനസ് വളർത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യും. ഇടവക്കൂറുകാർക്ക് ഇരുപത്തിയേഴാം തീയതിയോടുകൂടി ചൊവ്വ ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതത്ര ഗുണപ്രദമല്ല. ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ കലഹത്തിന് സാധ്യത കാണുന്നു. അതിനാൽ തന്നെ ദേഷ്യത്തെ പരമാവധിയും നിയന്ത്രിക്കേണ്ടതാണ്. ഇവർക്ക് കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും തന്നിമിത്തം ധനനഷ്ടമുണ്ടാകുന്നതിനും കൂടി ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം ഇടയായേക്കാം. വ്യാഴം നിലവിൽ രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ ശത്രുശല്യം കുറഞ്ഞിരിക്കും. വേണ്ട പരിഹാരങ്ങളോ മറ്റോ ചെയ്താൽ ശത്രുനാശം സംഭവിക്കാൻ അനുകൂലമായ കാലഘട്ടമാണ്. കൂടാതെ പല വിധേന ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകുന്ന സമയമാണ്. ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായവ പരീക്ഷിച്ചു നോക്കാവുന്ന സമയമാണിത്. ശനി കൂടി അനുകൂലമായതിനാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു വരുമാന മാർഗം നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. വീട്ടിൽ പലവിധ പ്രശ്നങ്ങളുണ്ടെങ്കിലും പൊതുവെ ഇവർ സ്ത്രീകൾക്ക് ഇഷ്ടനായി ഭവിക്കുകയും ചെയ്യും. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ വിദേശത്തോ മറ്റോ ഉന്നത ജോലി ലഭിക്കുന്നതിന് ഇടയാകുന്ന ഒരു സമയമാണിത്. ഇവരുടെ സംഭാഷണം നിമിത്തം മറ്റുള്ളവർ അവരുടെ വേദനയെ മറക്കാനിടയാകുകയും ഇടവക്കൂറുകാർ എല്ലാവർക്കും ഇഷ്ടരായി ഭവിക്കുന്നതുമാണ്. നിയമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സർക്കാർ തലത്തിൽ ജോലി ലഭിക്കുന്നതിനും ഇനി സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് സമൂഹത്തിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഇടയാകും. എന്നാൽ രണ്ടാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി മൂന്നാം ഭാവത്തിലേക്ക്, അതായത് കർക്കിടകം രാശിയിലേക്ക് സഞ്ചരിക്കും. ഇത് അത്ര അനുകൂലമല്ല.
അതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങളും ഭാഗ്യഹീനതയും ഉണ്ടാകുന്നതിന് ഇടയായേക്കാം. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഒരുതരം നിസ്സഹായതാ മനോഭാവം ഇവർ പ്രകടിപ്പിക്കും. എന്നാൽ എഴുത്തുകുത്തു ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണിത്. കൂടാതെ ജോലിയിൽ സ്ഥാനഭ്രംശവും ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിഘ്നവും ഉണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിനായി ഒരൽപ്പം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. എന്നാൽ സൂര്യനും ശുക്രനും ഒക്ടോബർ മാസത്തിൽ അനുകൂലസ്ഥിതന്മാരായതിനാൽ ഈ വക ദോഷഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടതായി വരുന്നതല്ല. വ്യാഴത്തിന്റെ രാശിമാറ്റം ഇടവക്കൂറുകാർക്ക് അനുകൂലമല്ലാത്തതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഇടവക്കൂറുകാർക്ക് ശനി നിലവിൽ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. പതിനൊന്നാം ഭാവം പലവിധ ലാഭങ്ങളുടെ സ്ഥാനമായതിനാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കൈവരാവുന്ന സമയമാണ്. കൂടാതെ അതിൽ നിന്നെല്ലാം നീണ്ടു നിൽക്കുന്ന വരുമാനവും ഭാഗ്യലബ്ധിയും കൈവരും. കൂടാതെ പലവിധേന ഇവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. അസംഘടിത മേഖലയിലും നിർമ്മാണ മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്ക് ഒക്ടോബർ മാസം വളരെ നല്ല കാലഘട്ടമായിരിക്കുന്നതാണ്. ശത്രുക്കളെ തുരത്താനും പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാനും കഴിയും. നിലവിലുള്ള കടവും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ അപ്രതീക്ഷിതമായി കൈവരും. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും ലഭിക്കുന്നതാണ്. തന്റെ വരുമാനത്തിലെ ഒരു ഭാഗം സമ്പാദ്യമായി മാറ്റാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. എന്നാൽ ഇവരുടെ ഇടത്തെ ചെവിക്ക് ചില തകരാറുകൾ ഉണ്ടായേക്കാം. ഇവർ ദോഷപരിഹാരാർത്ഥം അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഒക്ടോബർ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ഇനി പറയാൻ പോകുന്നത്. ഒക്ടോബർ പന്ത്രണ്ട്, പതിമൂന്ന്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികൾ പേരിടുന്നതിനും ഒക്ടോബർ രണ്ട്, എട്ട്, പന്ത്രണ്ട്, പത്തൊമ്പത് എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും ഒക്ടോബർ പതിമൂന്ന് കാതുകുത്തുന്നതിനും ഒക്ടോബർ രണ്ട്, മൂന്ന്, എട്ട്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും ഒക്ടോബർ രണ്ട്, മൂന്ന്, അഞ്ച്, എട്ട്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികൾ പുതിയ സംരംഭങ്ങളും ബിസിനസ്സും മറ്റും തുടങ്ങുന്നതിനും ഒക്ടോബർ രണ്ട്, മൂന്ന്, എട്ട്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും ഒക്ടോബർ ഇരുപത്തിരണ്ട് ആദ്യമായി കുഞ്ഞിന് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ അറിവുകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.